ജിമ്മിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തം ബാധിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് നിങ്ങൾ ഇന്ന് മുതൽ ആത്മവിശ്വാസം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം നല്ലപോലെ വർദ്ധിക്കും. നിങ്ങളൊരു ഡിസിപ്ലിൻഡായി മാറുകയാണ്. കാരണം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ തന്നെ മാറ്റം വരുത്താണ് ജിമ്മ്. ജിമ്മ് പലരുടെയും വിചാരം ഈ മസിൽ ബിൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണെന്ന് മാത്രമാണ് പലരുടെയും കൺസെപ്റ്റ്. നിങ്ങളുടെ സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ നല്ല പോലെ കുറയും. കാരണം നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബ്രെയിൻ ന്യൂറോ കെമിക്കൽസായ എൻഡോർഫിനും സെറട്ടോണിനും നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും. അത് നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും, സ്ട്രെസ്സ് കുറയ്ക്കും, നിങ്ങളുടെ ഇമ്പ്രൂവ് ഫോക്കസ് ആൻഡ് മെമ്മറി, നിങ്ങളുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കും, നിങ്ങളുടെ ക്ഷീണം മാറും. ഇതിന് മോർ ഓവർ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് എസ്റ്റീം, ആത്മവിശ്വാസം വളരെ വർദ്ധിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ഒരു കൃത്യമായ ജീവിതശൈലി നിങ്ങൾക്ക് വരും. അതോടുകൂടി നിങ്ങളുടെ ജോലി മേഖലയിൽ ലൈഫിലെല്ലാം മാറ്റം വരും. നിങ്ങളുടെ പിന്നെ ബാഡ് ഹാബിറ്റ്സുകളൊക്കെ മാറി നല്ല പോലെ കുറയും. കാരണം നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് സെറട്ടോണിൻ, എൻഡോർഫിൻ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുക, പിന്നെ നിങ്ങൾ വേറെ രീതിയിൽ അത് അതായത് ബാഡ് ഹാബിറ്റ്സിലേക്ക് പോകില്ല. പിന്നെ നിങ്ങളുടെ സോഷ്യൽ ഇൻട്രാക്ഷൻ വളരെ വർദ്ധിക്കുന്നു. നിങ്ങളുടെ ഹെൽത്ത് വളരെ ഒരു ഇമ്പ്രൂവ് ചെയ്യുന്നു. നിങ്ങളുടെ ഹാർട്ടിൻ്റെ കപ്പാസിറ്റി, നിങ്ങളുടെ ലൈഫ് സ്പാൻ, നിങ്ങളുടെ ആയുസ് കൂടുന്നു, നിങ്ങളുടെ പോസ്റ്റർ വളരെ കറക്റ്റ് ആവുന്നു. അങ്ങനെ മെനിയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. ഒരാൾ ഇന്ന് മുതൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോ, വിത്തിൻ 6 മന്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.